ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ സയൻസ് ഫെസ്റ്റിവലിൽ മികച്ച ഡോക്യുമെന്ററിക്കുള്ള പുരസ്കാരം നേടിയ ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ യൂട്യൂബ് റിലീസും അണിയറ പ്രവർത്തകർക്ക് ആദരവും സംഘടിപ്പിച്ചു.
വി കെ ശ്രീരാമൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു ടാസ്ക്കാണ്. കാരണം എന്ന് പറഞ്ഞാൽ മിക്കവാറും ആൾക്കാരൊക്കെ, കുട്ടികൾ വരെ എല്ലാവരും ഡോക്യുമെൻ്ററി എടുക്കുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ മിക്കവാറും വീടുകളിലൊക്കെ ഒരു വീട് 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 തോറും വീട് വീടാന്തരം ഒരു യൂട്യൂബ് ചാനലുള്ള ഒരു കാലമാണ്. എല്ലാ ആൾക്കാർക്കും ഒരു ക്യാമറ ഉണ്ടെങ്കിൽ ഡോക്യുമെൻ്ററി എടുക്കാം, അല്ലെങ്കിൽ ഈ ഏഹ്, യൂട്യൂബ് ചാനൽ തുടങ്ങാം, അങ്ങനെ എന്തും ചെയ്യാം. ആർക്കും ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ പുതിയ സിനിമയുടെ ടെക്നോളജി അത്രമാത്രം ആ, സാധാരണക്കാരിലേക്ക് എത്തിയിട്ടുണ്ട്. ഏത് ആൾക്കാർക്ക് വേണമെങ്കിലും എന്തും ചെയ്യാന്നുള്ളത്. അതിൻ്റെ കുഴപ്പമുണ്ട്, അതിനകത്ത് അതിൻ്റെ ഗുണമുണ്ട്. മണിലാലിനെ ഞാൻ കാണുന്നത് വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ ആദ്യം കണ്ടപ്പോൾ പി ടി കുഞ്ഞുമുഹമ്മദിൻ്റെ മഗ്‌രിബ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമയിലാണ് തോന്നുന്നു, അല്ലേ? മഗ്‌രിബിലാണ്. അപ്പോൾ അപ്പോൾ അന്ന് അങ്ങനെ പറയും, മണി മണിലാൽ പത്രപ്രവർത്തകനാണ്. ആ, ഞാൻ അന്ന് കുറച്ച് സിനിമകളൊക്കെ അതിന് മുമ്പ് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് ഈ കോടമ്പക്കം സിനിമകളായിട്ടൊക്കെ എനിക്ക് ബന്ധമുണ്ട്. അതിൻ്റെയൊക്കെ ഒരു രീതികളാണ് വേണമെങ്കിൽ സിനിമയുടെ പ്രധാനപ്പെട്ട രീതികളെന്നൊക്കെ, അല്ലെങ്കിൽ അവിടുന്നാണ് പലതും പഠിക്കാനുള്ളത് എന്നൊക്കെ അങ്ങനെ പറയാറുണ്ട്.
ചലച്ചിത്ര സംവിധായകൻ ഷൈജു അന്തിക്കാട് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ മികച്ച ഡോക്യുമെന്ററി സംവിധായകനുള്ള പുരസ്കാരം നേടിയ വ്യക്തിയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡോക്യുമെന്ററിയുടെ സംവിധായകനുമായ മണിലാലിനെയും ആദ്യകാല സിനിമാ പ്രവർത്തകൻ ടി കെ വാസുദേവൻ, എഡിറ്റർ സുരേഷ് നാരായണൻ, നിർമ്മാതാക്കളായ സതി ബാബു, രതി പതിശ്ശേരി എന്നിവരെയും ആദരിച്ചു. ടി കെ വാസുദേവൻ ചെമ്മീൻ സിനിമയുടെ സഹസംവിധായകനായി പ്രവർത്തിച്ച സിനിമാ കാലത്തെക്കുറിച്ചുള്ളതാണ് documentary. Sathyan Anthikad, Vidyadharan master, Irshad, Venugopal, Priyanandanan, advocate A U Raghuraman Panicker തുടങ്ങിയവർ പങ്കെടുത്തു.
എനിക്ക് മണിലാലിനെ എനിക്ക് നേരത്തെ മണിലാലിൽ പ്രതീക്ഷയുള്ള ഒരാളാണ്. മണിലാലിനെ പുറത്തുനിന്ന് ഒബ്സർവ് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ശ്രീരാമൻ്റെ പോലെ മണിലാലിനെ വളരെ അടുത്ത് അറിഞ്ഞിട്ടില്ലെങ്കിലും ദൂരെ നിന്നാണെങ്കിലും നമ്മൾ ആളുകൾ മനസ്സിലാക്കില്ല. ഈ സിനിമ ചെയ്യുമ്പോൾ മാത്രം സിനിമക്കാരനാവുന്ന ഒരാളാണ്, ബാക്കിയുള്ള സമയത്ത് അതല്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് നോക്കി കണ്ടിട്ടുള്ള ഒരാളാണ്. എനിക്ക് മണിലാലിനോട് ആദ്യം തന്നെ ബഹുമാനം തോന്നിയത് വാസുവേട്ടനെ വെച്ചിട്ട്, വാസുവേട്ടനെ പറ്റിയിട്ട് ഒരു സിനിമ എടുത്തു എന്നുള്ളതിനാണ്. കാരണം ടി കെ വാസുദേവൻ ആരാണ്, എന്താണ് എന്ന് തിരിച്ചറിയാത്തൊരു തലമുറ അന്തിക്കാട് തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ മുന്നിലേക്ക് ഷൈജു പറഞ്ഞ പോലെ അന്തിക്കാട് നിന്ന് ആദ്യമായിട്ട് മലയാള സിനിമയിൽ സ്വന്തം പേര് രേഖപ്പെടുത്തിയ വ്യക്തി, അദ്ദേഹത്തിനെ അമരനാക്കുക എന്നാ പറയുന്നത്. എത്ര കാലം കഴിഞ്ഞാലും ഇതിവിടെ നിലനിൽക്കുന്നതാണ്. അത് ഒരു വല്ലാത്ത ബ്രില്യൻസാണ്. അത് നമുക്ക് പല രീതിയിലെടുക്കാം. ഒരു ഡോക്യുമെന്ററി എടുക്കണമെങ്കിൽ പല രീതിയിൽ എടുക്കാം. നമുക്ക് വോയിസ് ഓവറൊക്കെ കൊടുത്ത് വാസുദേവനെ പറ്റി സംസാരിക്കണം ഒന്നുമില്ലാതെ ഒരു സിനിമ പോലെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുത്തു. അതൊരു സിനിമയുടെ തന്നെ മാതൃകയിലാണ്. അതിന് സീൻസ് മാറി വരുന്നതും അതിൻ്റെ മ്യൂസിക്കും ചെമ്മീൻ്റെ പാട്ടുകളും ഒക്കെ വെച്ച് വളരെ രസകരമായിട്ട് ചെയ്തു. ഞാൻ എൻ്റെ സത്യത്തിൽ കണ്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയതാണ്.